ഗുരുവായൂരിലെ റെയിൽവേ സ്റ്റേഷനിലും വിവിധ വീടുകളിലും മോഷണം നടത്തി മാസങ്ങളായി ഗുരുവായൂർ നിവാസികളുടെയും ടെമ്പിൾ പോലീസിന്റെയും ഉറക്കം കെടുത്തിയിരുന്ന കുപ്രസിദ്ധ മോഷ്ടാവിനെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം താനൂർ പുത്തൻതെരുവ് മൂർക്കാടൻ വീട്ടിൽ കുരങ്ങ് പ്രദീപ് എന്ന പ്രദീപിനെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ R Ilango IPSന്റെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ ബ്രാഞ്ച് ACP Sushil കുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് രാമനാട്ടുകരയിലെ ഒളിസങ്കേതത്തിൽ നിന്നുമാണ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 13-ന് ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കൊല്ലം ഓച്ചിറ സ്വദേശിനി രത്നമ്മയുടെ 2.5 പവൻ വരുന്ന മാലയും റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പൊട്ടിച്ചെടുത്താണ് പ്രതി ഗുരുവായൂരിലെ മോഷണ പരമ്പരയ്ക്ക് തുടക്കമിട്ടത്. ശേഷം തിരുവെങ്കിടം ഉഷയുടെ 2 പവനോളം വരുന്ന മാലയും പൊട്ടിച്ചോടി. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടക്കയാത്രയ്ക്കെത്തിയ കൊല്ലം സ്വദേശിനി 62 വയസ്സുള്ള സീതാലക്ഷ്മിയുടെ 1.75 പവൻ തൂക്കമുള്ള ലോക്കറ്റ് ഉൾപ്പെടെയുള്ള മാലയും പൊട്ടിച്ച് കടന്നുകളഞ്ഞു. പിന്നീട് നവംബർ 2-ന് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള സന്തോഷ് കുമാറിന്റെ വീട്ടിലെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച് കടന്നുകളഞ്ഞു. അവസാനമായി ഇക്കഴിഞ്ഞ നവംബർ 20-ന് പുലർച്ചെ 6 മണിയോടെ ടെമ്പിൾ പോലീസ് സ്റ്റേഷന്റെ തെക്ക് ഭാഗത്ത് കാരക്കാടുള്ള സജി സിദ്ധുവിന്റെ 5.5 പവന്റെ മാല കഴുത്തിൽ നിന്നും ഊരിയെടുത്തോടി. പ്രതി മോഷ്ടിച്ചെടുത്ത സ്വർണ്ണാഭരണങ്ങൾ കോഴിക്കോട്, മലപ്പുറം ഭാഗങ്ങളിലാണ് വിൽപ്പന നടത്തിയിട്ടുള്ളതെന്ന് പോലീസിനോട് സമ്മതിച്ചു. മോഷണം മുതൽ വിൽപ്പന നടത്താൻ പ്രതിയെ സഹായിച്ച് ഒളിവിൽ പോയ ആളുകളെക്കുറിച്ചും പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. തിരുവെങ്കിടത്ത് നിന്നും മോഷ്ടിച്ചെടുത്ത മോട്ടോർ ബൈക്ക് പൊന്നാനി വെളിയങ്കോട് നിന്നും പോലീസ് കണ്ടെടുത്തു. മലപ്പുറം, കോഴിക്കോട്, കസബ, പരപ്പനങ്ങാടി, ഫറോക്ക്, നല്ലളം തുടങ്ങിയ കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി 20ഓളം കേസുകളുണ്ടെന്ന് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് CIG Ajay Kumar പറഞ്ഞു. ചാവക്കാട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.